Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതം എന്ന് വായിച്ചൊരു കാര്യമാണ്. അതിൽ പ്രഭുപാദ് കുംഭമേളയ്ക്ക് പോകുന്ന ഒരു സന്ദർഭമാണ്. അതിൽ പ്രഭുപാദ് ട്രെയിനിലാണ് പോകുന്നത്. അപ്പം ട്രെയിനിൽ പോകുമ്പം പ്രഭുപാദിന്റെ അന്നത്തെ പേഴ്സണൽ സെക്രട്ടറി രാമേശ്വരദാസ് എന്ന് പറഞ്ഞ, രാമേശ്വര സ്വാമി എന്ന് പറഞ്ഞ ഒരു പ്രഭുപാദ് ഡിസൈപ്പിളാണ്. അദ്ദേഹമാണ് ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റിന്റെയൊക്കെ ഇൻചാർജ്. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് 1976-ൽ അമേരിക്കയിൽ വളരെയധികം ഈ പ്രസ്ഥാനത്തിന് എഗൻസ്റ്റ് ആയിട്ടൊരു മൂവ്മെന്റ് നടക്കുന്നുണ്ടായിരുന്നു. ആന്റി കൾട്ട് മൂവ്മെന്റ് എന്ന് പറഞ്ഞു. ഇതേപോലെ പുതിയതായിട്ട് വരുന്ന ഈ ഇതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ നിയമപരമായിട്ട് ഒഴിവാക്കുക എന്നുള്ളൊരിതാണ് പറയുന്നത്. അതിലവരും മെയിൻലി അവർ പറയുന്നത് ഈ പ്രസ്ഥാനം ബ്രെയിൻ വാഷാണ് ചെയ്യുന്നത് എന്നാണ്. കാരണം നോർമലായിട്ടുള്ള അമേരിക്കൻ ഒരു ജീവിത രീതിയിൽ നിന്ന് ആൾക്കാരെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം രാമേശ്വര സ്വാമി പ്രഭുപാദ് ആ സമയത്ത് ആ ട്രെയിൻ യാത്ര ഏകദേശം 48 മണിക്കൂർ ട്രെയിൻ യാത്രയാണ്. അപ്പൊ ആ സമയം ഇദ്ദേഹം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് ഉപയോഗിച്ചു. അതിൽ അദ്ദേഹം പറയുന്നത്, രാമേശ്വര സ്വാമി പ്രഭുപാദനെല്ലാം ആൻസർ പറഞ്ഞു, ഓരോരോ കാര്യത്തിനും ആൻസർ പറഞ്ഞു. അപ്പം ബ്രെയിൻ വാഷാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഒരു യഥാർത്ഥ സംസ്കാരം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്, നമ്മളെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ഹിപ്പി കൾച്ചറിൽ നിന്ന് അതിനെ യഥാർത്ഥത്തിൽ ക്ലീൻ ചെയ്യുകയാണ് ഈ പ്രസ്ഥാനം യഥാർത്ഥത്തിൽ ചെയ്യുന്നതാണ്. പിന്നെ രാമേശ്വര സ്വാമി മറ്റൊരു കാര്യം പറഞ്ഞു, ഈ എയർപോർട്ടിലൊക്കെ പോയി ആൾക്കാർ ബുക്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിനൊരു തടസ്സമാണ് എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല, നമ്മൾ ക്യാൻവാസ് ചെയ്യുന്നേ ഉള്ളൂ. ഇത് നല്ലതാണ്, ഇത് സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് ക്യാൻവാസ് ചെയ്യുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം പിന്നെ രാമേശ്വര സ്വാമി പറഞ്ഞ ഒരു മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇത് ഈ ഭൗതികമായ ഈ കൾച്ചർ, ഇങ്ങനത്തെ ഇന്ദ്രിയ ആസ്വാദന കൾച്ചറുകൾ അതിനെഗൻസ്റ്റായിട്ട് ഇത് പറയുന്നുണ്ട് എന്നുള്ളത്. അപ്പം പ്രഭുപാദ് പറഞ്ഞു, നമ്മളൊരു കള്ളന്റെ അടുത്ത് പോയി പറയാണ് നിങ്ങൾ കളവ് ചെയ്യരുത് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല, അത് നല്ല അഡ്വൈസാണ് എന്ന് ശ്രീല പ്രഭുപാദ് അതിനകത്ത് പറയുന്നു. പിന്നെ വേറൊരു പോയിന്റ് രാമേശ്വര സ്വാമി പറഞ്ഞൊരു കാര്യം, നമ്മൾക്ക് നല്ലത് ചെയ്യണമെങ്കിൽ നമ്മൾ നല്ലത് ചെയ്താൽ പോരെ, നമ്മൾ എന്തിനാണ് മറ്റുള്ളവരുടെ അടുത്ത് പോയി അത് നിങ്ങളത് ചെയ്യണം എന്ന് പറയുന്നത്? അതൊരു ഫോഴ്സിങ് അല്ലേ? ഈ ബുക്സ് കൊടുത്തിട്ട് നിങ്ങളുടെ നന്മ നമ്മുടെ മേലിൽ അടിച്ചേൽപ്പിക്കുകയല്ലേ എന്നുള്ള രീതിയിൽ അദ്ദേഹം ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് തന്നെ വളരെ നല്ലൊരു ഉത്തരവാണ് കൊടുത്തത്. പ്രഭുപാദ് കൊടുത്തത്, നമ്മൾ റോഡിലൂടെ നടക്കുമ്പോൾ വലിയ വലിയ ബിൽ ബോർഡ്സുകളൊക്കെ കാണാൻ പറ്റും. ബിൽ ബോർഡ്സുകൾ, അതിൽ തന്നെ പരസ്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർക്ക് അവരുടെ നന്മ, അവർ ചിന്തിക്കുന്ന നന്മ നമ്മുടെ മേളിൽ അവർ ഇമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താണ് നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ട് അവരോട് തിരിച്ചു പറഞ്ഞുകൂടാ എന്നുള്ളൊരു കാര്യം ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം പ്രഭുപാദ് അതിലൂടെ ഈ ഭൗതിക ലോകത്തിലെ ഒരു കളവിനെ എക്സ്പോസ് ചെയ്യുകയാണ് ചെയ്തത്. ഭൗതിക ലോകത്തിൽ പറയുന്ന ഇതാണ്, ഈ ഭൗതിക ജീവിതമാണ് നാച്ചുറൽ എന്ന് വെച്ചിട്ട് മറ്റെന്തും വരുന്നത് ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് ഭൗതിക ലോകം യഥാർത്ഥത്തിൽ പറഞ്ഞു തരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ള കാര്യം, കാരണം അവർക്കിത് ഇമ്പോസ് ചെയ്യാമെങ്കിൽ അല്ലെങ്കിൽ അവർക്കിത് ക്യാൻവാസ് ചെയ്യാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ക്യാൻവാസ് ചെയ്തുകൂടാ എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദ് ഇങ്ങനെ ഓരോരോ പോയിന്റ് പോയിന്റായിട്ടിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു.